മാലിന്യം തള്ളാനൊരുക്കിയ രഹസ്യ കേന്ദ്രം കണ്ട് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഞെട്ടി. കടമ്പൂർ പഞ്ചായത്തിലെ വിജനമായ 1.5 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് മാലിന്യം തള്ളിയത്. താഴെചൊവ്വയിലെ മാളിലെയും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലെയും മാലിന്യമാണ് കരാറുകാരൻ തുറസായ സ്ഥലത്ത് തള്ളിയത്.
വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം കടമ്പൂർ പഞ്ചായത്തിലെ വിജനമായ സ്ഥലത്താണ് നിക്ഷേപിച്ചിരുന്നത്. കാറാട്ടുപറമ്പ് എന്ന സ്ഥലത്താണ് വൻതോതിൽ മാലിന്യ നിക്ഷേപം കണ്ടെത്തിയത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഈ മാലിന്യ നിക്ഷേപം കണ്ടെത്തിയത്. മാലിന്യം പരിശോധിച്ചതിൽ നിന്നും താഴെ ചൊവ്വയിലെ മാളിൽ നിന്നും സമീപത്തെ കടകളിൽ നിന്നുള്ള മാലിന്യമാണെന്ന് കണ്ടെത്തി. CV Harshad എന്നയാളാണ് ഈ മാലിന്യം ശേഖരിച്ചതെന്ന് സ്ക്വാഡിന്റെ പരിശോധനയിൽ കണ്ടെത്തി. PM ശ്രീനിത്തിന്റേതായിരുന്നു സ്ഥലം. സെക്യൂറ മാൾ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നാണ് കരാറുകാരൻ മാലിന്യം ശേഖരിച്ചത്. ഇതാണ് പലപ്പോഴായി തുറസായ സ്ഥലത്ത് തള്ളിയത്. സ്ഥാപനം ഉടമകൾക്കും കരാറെടുത്ത CV ഹർഷാദിനും സ്ഥലമുടമ PM ശ്രീനിത്തിനും 25,000 രൂപ വീതം സ്ക്വാഡ് പിഴ ചുമത്തി. ആർക്കും കടന്നു ചെല്ലാൻ പറ്റാത്ത വിജനമായ സ്ഥലമായതിനാൽ മാലിന്യം തട്ടിയാൽ പിടിക്കപ്പെടില്ലെന്നായിരുന്നു കരാറുകാരൻ കരുതിയിരുന്നത്. 1.5 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് ഒരു വർഷത്തോളമായി ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നുണ്ട്. പരിശോധനയ്ക്ക് squad leader EP Sudheesh, enforcement officer KR Ajayakumar, squad അംഗം ഷെരീഖുൽ അൻസാർ, കടമ്പൂർ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ അനീസ് മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur.